ഞാനിപ്പോൾ നിൽക്കുന്നത് ആറാട്ടുപുഴയിലാണ്. ആടുജീവിതം നജീബിൻ്റെ നാട്ടിലെയും വീട്ടിലെയും കാഴ്ചകളിലൂടെ നമുക്കൊന്ന് പോകാം. ആടുജീവിതം എന്ന സിനിമ നാം എന്തിനു നെഞ്ചിലേറ്റണം? ഏകദേശം പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആടുജീവിതം സിനിമയായി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. കലയെ സ്നേഹിക്കുന്നവരും കലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും തന്നെ ഈ ചിത്രം തിയേറ്ററിൽ പോയി കാണണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ബ്ലസ്സി എന്ന സംവിധായകൻ്റെ കമ്മിറ്റ്മെൻറ്റ്, PRITHVIRAJ എന്ന നടൻ്റെ സിനിമയോടുള്ള dedication, A R Rahman Resul Pookutty കൂട്ടുകെട്ട്, ഒട്ടനേകം കലാകാരന്മാരുടെ അർപ്പണബോധം, ഇതെല്ലാത്തിനും പുറമെ കോവിഡ് എന്ന മഹാമാരി ഈ കലാകാരന്മാർക്ക് കൊടുത്ത പ്രഹരം, ഇത്രയൊക്കെ പോരെ പതിനാറ് വർഷം നീണ്ട ഈ കാത്തിരിപ്പിന് വിരാമമിടാൻ. ആടുജീവിതം കഥയിലൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ ഒരു സിനിമയിൽ കാണുന്ന പ്രതീതി നമുക്ക് കാണാൻ സാധിക്കും. അതിന് കഥാകൃത്ത് BANYAMIN പ്രത്യേക അഭിനന്ദനങ്ങൾ നൽകേണ്ടതുണ്ട്. ഒരു പ്രവാസി ജീവിതം സ്വപ്നം കണ്ട് ഗൾഫ് നാട്ടിലെ മണലാരുണ്യത്തിൽ എത്തിപ്പെടുന്ന ആരോഗ്യവാനായ നജീബ് പിന്നീടുള്ള കഷ്ടപ്പാടുകളും പീഡനങ്ങളും കാരണം ദിനചര്യകളിലും കാഴ്ചയിലും വരുന്ന വ്യത്യാസങ്ങളും മസ്രയിലെ ആടുകളുടെ കൂടെയുള്ള ജീവിതം, ഒറ്റപ്പെടൽ, വിശപ്പ്, ദാഹം, പിന്നീടുള്ള രക്ഷപ്പെടൽ ശ്രമങ്ങളുമെല്ലാം എങ്ങനെയായിരിക്കും ബ്ലസ്സി എന്ന മികച്ച സംവിധായകൻ തൻ്റെ ക്യാമറ ഫ്രെയിമിലൂടെ ഒപ്പിയെടുത്തിരിക്കുന്നതെന്നുള്ളത് തികച്ചും ആകാംക്ഷയോടെയാണ് നാം കാത്തിരിക്കുന്നത്. തന്നേക്കാൾ സങ്കടമുള്ളവരുടെ കഥ കേട്ടാൽ തൻ്റെ സങ്കടം ഒന്നുമല്ല എന്ന് ആടുജീവിതത്തിലൂടെ മനസ്സിലാക്കി തരുന്ന നജീബ് വായനക്കാർക്കൊരു സന്ദേശമാണ് നൽകുന്നത്. ഈ കഥയിൽ ഉടനീളം നജീബിൻ്റെ മനസ്സിലെ നന്മയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൂടാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഓരോ ജീവജാലങ്ങൾക്കും അവകാശമുണ്ടെന്ന വാദവും നമുക്ക് കാണാൻ കഴിയും.
ഞാൻ ഇച്ചിരി രംഗം ഇവിടെ കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് ഫീലിംഗ് ആയിപ്പോയി. ഞാൻ അന്ന് അവിടെ അനുഭവിച്ച അതേ രീതി തന്നെയാണ് ഈ പടത്തിന് ഇപ്പോൾ അതേപോലെ തന്നെയാണ്. പറയാനൊന്നും പറ്റുന്നില്ല.
ലോക സിനിമയുടെ തന്നെ മുഖച്ഛായ മാറ്റട്ടെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഈ ചിത്രം എന്ന് ആശംസിച്ചുകൊണ്ട് ആകാംക്ഷയോടെ ഒരു എളിയ കലാസ്നേഹിയും Safeguard Entertainments ഇൻ്റെ ഭാഗവുമായ ഞാനിവിടെ നിർത്തുന്നു.